കൊച്ചിയിൽ പൊലീസ് ഉദ്യോഗസ്ഥനു നേരെ ലഹരി മാഫിയയുടെ ആക്രമണം. ആക്രമണത്തിൽ എ എസ് ഐ മധുവിന് പരിക്കേറ്റു. കലൂർ പൊതുമാർക്കറ്റിന് സമീപം ഇന്നലെയായിരുന്നു സംഭവം. കിരൺ കുമാർ ചേരുന്നു. കിരൺ, ആക്രമണത്തിൽ എ എസ് ഐക്ക് പരുക്കുണ്ട്. ലഹരി മാഫിയയുടെ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണിത് സംഭവിച്ചത്?
രോഹിണി, ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. കലൂർ പൊതുമാർക്കറ്റിന് സമീപം വെച്ച് ലഹരി സംഘത്തെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ലഹരി സംഘം പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. കൗമാരക്കാരനടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുമായിരുന്നു ഇന്നലെ പോലീസിന് നേരെ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ എ എസ് ഐ മധുവിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏതാനും ചിലരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് പോലീസ് പങ്കുവെക്കുന്നത്. ഇതിൽ കൗമാരക്കാരനടക്കം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. ഏതായാലും പ്രതികളുടെ പേര് വിവരങ്ങൾ പങ്കുവെക്കാനായിട്ട് ഇപ്പോൾ പോലീസ് തയ്യാറായിട്ടില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളടക്കം, അതായത് പോലീസിനെ ആക്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ലഭിച്ചിട്ടുണ്ട്.
ശരി, കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.